Smart കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് തക്കാളി ചട്നിയാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ് തക്കാളി ചട്നി. രുചികരമായി ഈ തക്കാളി ചട്നി എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. ഇരുമ്പിൻ്റെ ഒരു ചീനിച്ചട്ടിയാണ് ഞാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കഴുകി ഉണക്കിയെടുത്ത ഉഴുന്നുപരിപ്പാണ്. ഉഴുന്ന് കളറും മാറി മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഉഴുന്ന് മൂത്ത് ഇതുപോലൊരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പത്തല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. വെളുത്തുള്ളിയുടെയും കളറെല്ലാം ഒന്ന് മാറി വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ഒരു വലിയ സവോള ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. സവോള നല്ലതുപോലെ വഴന്ന് ഒന്ന് മൂത്ത് വരണം. അതുവരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. സവോള നല്ലതുപോലെ വഴന്ന് ഇതുപോലെ കളറ് മാറി കിട്ടുന്നിടം വരെ വഴറ്റിയെടുക്കണം. സവോളയും തക്കാളിയും എല്ലാം നല്ലതുപോലെ വഴന്ന് വന്നാൽ മാത്രമേ തക്കാളി ചട്നിക്ക് ടേസ്റ്റ് കിട്ടുകയും ചെയ്യൂ. ഇതിലേക്ക് ഇനിയും ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാശ്മീരിയും എരിവുള്ള മുളക് പൊടിയും കൂടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടിയുടെ പച്ച ടേസ്റ്റൊക്കെ മാറി ഒന്ന് മൂത്ത് കിട്ടുന്നിടം വരെ ഇളക്കി കൊടുക്കാം. മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇല്ലെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പോകും. മുളക് പൊടി നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് മൂന്ന് വലിയ തക്കാളി കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചട്നി തയ്യാറാക്കുമ്പോൾ നല്ല പഴുത്ത കളറുള്ള തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതിലേക്ക് വെള്ളം ഒന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. തക്കാളി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരടപ്പ് കൊണ്ട് അടച്ചൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ആ ആവിയിലെ വെള്ളത്തിൽ തന്നെ വെന്തിത് ഉടഞ്ഞു കിട്ടിക്കൊള്ളും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഇനി അടിയിൽ പിടിക്കുമെന്ന് സംശയമുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. അടപ്പൊന്ന് മാറ്റി നോക്കാം. ഇടയ്ക്ക് ഞാൻ ഈ അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നേ. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്.
ഇതിലേക്ക് ഇനിയും ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടലയാണ്. കൂട്ടത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാപ്പീരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ചേർത്ത് കൊടുത്തില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് പിഞ്ച് കായപ്പൊടിയാണ്. കായപ്പൊടി ചേർക്കുന്നത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇത് ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും. അതുപോലെ കായപ്പൊടി കൂടി പോവുകയും ചെയ്യരുത്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി മിക്സാക്കിയെടുക്കാം. എല്ലാം നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വന്ന ശേഷം മിക്സിയിൽ അരച്ചെടുക്കാം. തക്കാളി ചമ്മന്തിയുടെ കൂട്ടൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ചമ്മന്തി ഒരു ബൗളിലോട്ട് മാറ്റാം. തക്കാളി ചമ്മന്തിയിലേക്ക് കടുക് താളിച്ചിനിയും ചേർത്ത് കൊടുക്കാം. കടുകും കറിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയിൽ താളിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂട്ടുകാർക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. തക്കാളി ചട്നിയുടെ കൂട്ടത്തിൽ കഴിക്കാൻ കുട്ടി ദോശയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ദോശയ്ക്കും ഇഡ്ഡലിക്കും മാത്രമല്ല ചോറിൻ്റെ കൂട്ടത്തിലും കഴിക്കാൻ നല്ലതാണ് ഈ തക്കാളി ചട്നിയെ. അടിപൊളി ടേസ്റ്റിലുള്ള ഈ തക്കാളി ചട്നി നിങ്ങളും തയ്യാറാക്കി നോക്കണേ, തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.